Thiruvananthapuram കാര്യവട്ടത്ത് മകനെ പിതാവ് വെട്ടിക്കൊലപ്പെടുത്തി. പുത്തൻവീട്ടിൽ ഉല്ലാസാണ് മരിച്ചത്. പിതാവ് ഉണ്ണികൃഷ്ണൻ നായരെ പോത്തൻകോട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിലുണ്ടായ അടിപിടിക്കിടയിലാണ് സംഭവിച്ചതെന്നാണ് എന്നാണ് പ്രാഥമിക വിവരം. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേർന്നുണ്ട്. ദിസ്ന, എപ്പോഴാണ് സംഭവം ഉണ്ടായത്?
വിഷ്ണു, ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടില്ല എന്ന് തന്നെയാണ് ഇതിലൊരു സംഭവം എന്ന് പറയുന്നത്. ഈ പിതാവ് ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. തിരുവനന്തപുരം ഉള്ളൂർ കോടത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വലിയവിള പുത്തൻ വീട്ടിൽ ഉല്ലാസാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. നാലുമുക്ക് നവോദയ നഗറിൽ ആണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഈ ഈ മാതാവ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്ന വിവരം അറിയുന്നത്. തൊട്ടടുത്തുള്ള വീട്ടിൽ, അതായത് ഒരു വില്ലയിൽ ഇവർ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഈ ഉണ്ണികൃഷ്ണൻ തന്നെയാണ് മകൻ മരിച്ചു കിടക്കുന്നതായി അറിയിച്ചത്. തുടർന്ന് വന്നു നോക്കുമ്പോഴാണ് ചോരയിൽ കുളിച്ചു നിൽക്കുന്ന മകനെ ഇവർ കാണുന്നത്. തുടർന്ന് നാട്ടുകാരൊക്കെ ഓടിക്കൂടുകയും പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. ഇപ്പോൾ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പിതാവ് ഉണ്ണികൃഷ്ണനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പക്ഷെ താനല്ല ഇത്തരത്തിലൊരു കൃത്യം ചെയ്തത് എന്നാണ് ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ നിലവിൽ മൊഴി നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്, ഇവർ മദ്യപിക്കുമായിരുന്നു. അപ്പോൾ മദ്യപാനത്തിനിടയിൽ സമാനമായ ദിവസങ്ങളിലൊക്കെ തന്നെയും ഇവർ തമ്മിൽ അടിപിടികൾ ഉണ്ടാവുമായിരുന്നു. അത്തരത്തിലൊരു അടിപിടിയിലാണ് ഈ കൊലപാതകം നടന്നത് എന്നൊരു പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് എത്തി നിൽക്കുന്നത്. വിഷ്ണു.
ശരി, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.